Hi friends, welcome back to Vinnys Viral Videos. ഇന്നത്തെ നമ്മുടെ യാത്ര Kollur മൂകാംബികയിലേക്കാണ്. ഭക്തരിൽ കൂടുതലും മലയാളികളുള്ള കർണാടകയിലെ ഒരേ ഒരു ക്ഷേത്രമാണ് Kollur Mookambika. ഇത്തവണ ബാംഗ്ലൂരിൽ നിന്നാണ് കൊല്ലൂരിലേക്ക് നമ്മൾ പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്നും കാർവാറിലേക്ക് ആറമ്പതിന് പുറപ്പെടുന്ന പഞ്ചഗംഗ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. പിറ്റേ ദിവസം വെളുപ്പിനെ അഞ്ചര ആയപ്പോൾ ട്രെയിൻ Mookambika റോഡ് ബൈന്ദൂർ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡ് മെയിൻ ഹൈവേയുടെ അടുത്ത് തന്നെയാണുള്ളത്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. രാവിലെ ആയതുകൊണ്ട് ആൾത്തിരക്കും വണ്ടികളുമൊന്നുമില്ല. ഇതാണ് നമുക്ക് പോകാനുള്ള ബസ്. അത് റോഡിൽ തന്നെ നിർത്തിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ബൈന്ദൂറിൽ നിന്നും മൂകാംബികയിലേക്ക് അരമണിക്കൂർ ദൂരമുണ്ട്. ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ദൂരം. അമ്പത്തൊന്ന് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഓരോ ബസ്സിലും ഓരോ ചാർജാണ്. റിട്ടേൺ വന്നപ്പോൾ ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് രൂപയേ ആയിട്ടുള്ളൂ. തണുപ്പത്ത് കൂടിയുള്ള അരമണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളുടെ ബസ് Mookambika ബസ് സ്റ്റേഷനിലെത്തി. ഇനി ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ച് വേണം റൂമിലേക്ക് പോകുവാനായിട്ട്. കൊല്ലൂരിൽ അത്യാവശ്യം നല്ലതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് റോഡൊക്കെ നന്നായിട്ട് നനഞ്ഞു കിടക്കുന്നുണ്ട്, വെള്ളമൊക്കെയുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ല Kollur. റോഡുകളൊക്കെ ഫ്രീ ആണ്. ഈ തവണ നമ്മൾ താമസിക്കാൻ പോകുന്നത് Kollur അമ്പലത്തിൻ്റെ തന്നെ ഗസ്റ്റ് ഹൗസായിട്ടുള്ള ലളിതാംബിക ഗസ്റ്റ് ഹൗസിലേക്കാണ്. ആദ്യമായിട്ടാണ് നമ്മളിവിടെ താമസിക്കാൻ പോകുന്നത്. ഈ കാണുന്ന വലിയ ബിൽഡിംഗാണ് Lalithambika guest house. Kollur Mookambika temple ട്രസ്റ്റിൻ്റെ രണ്ട് പ്രോപ്പർട്ടികളാണുള്ളത്. ഒന്ന് ലളിതാംബികയും പിന്നെ ഒന്ന് ജഗദംബികയും. മറ്റുള്ള പ്രൈവറ്റ് ഹോട്ടലുകളെ അപേക്ഷിച്ച് ഇവിടെ റൂം താരിഫ് വളരെ കുറവാണ്. മുന്നൂറ് രൂപയാണ് സാധാരണ റൂമിന്. ഹോട്ട് വാട്ടർ വേണമെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപയും എ സിക്ക് എഴുന്നൂറ് രൂപയാണ് ഇവിടുത്തെ റേറ്റ്. ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഇവിടുത്തെ ചെക്കൗട്ട് ടൈം. അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസത്തെ അഡ്വാൻസ് വാടക കൊടുത്ത് റൂം ബുക്ക് ചെയ്തു. ഇതാണ് നോൺ എ സി ഡബിൾ റൂമിൻ്റെ ഇൻസൈഡ്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വലുപ്പമൊക്കെ ഉണ്ട് ഈ റൂമിന്. പ്രൈവറ്റ് ലോഡ്ജിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ടി വിയോ ചെയറോ ടേബിളോ അങ്ങനെയൊന്നും ഇല്ല ഇതിനുള്ളിൽ.
ആവശ്യത്തിന് വലുപ്പമുള്ള നീറ്റ് ബാത്റൂമാണ് ഈ റൂമിനുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുളിച്ച് ഫ്രഷായിട്ട് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിനിടയ്ക്ക് നല്ലൊരു മഴയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ജഗദംബിക ഗസ്റ്റ് ഹൗസ്. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതുള്ളത്. അമ്പലത്തിൻ്റെ അടുത്തുള്ള കടകളിൽ തന്നെ പൂക്കളും പൂജാ സാധനങ്ങളും ഒക്കെ കിട്ടും. നല്ലൊരു മഴ കഴിഞ്ഞതായതുകൊണ്ട് അമ്പലത്തിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു ക്യൂ മാത്രമാണ് ദർശനത്തിനുണ്ടായിരുന്നത്. ഓഫ് സീസണിൽ വരുമ്പോൾ മാത്രമാണ് അമ്പലം ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്നത് കാണാൻ സാധിക്കുന്നത്. സീസണായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നും നിൽക്കാൻ പോലും ഇട കിട്ടത്തില്ല. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിന് പുറത്തിറങ്ങി. പിന്നെ ഇവിടെ ഉച്ചയ്ക്ക് അന്നദാനമുണ്ടെന്നാണ് കേട്ടത്. അതുകൊണ്ട് അന്നദാനത്തിൻ്റെ കൗണ്ടറിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ കിട്ടുന്ന ചോറും സാമ്പാറും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിലത്തിരുന്നാണ് എല്ലാവരും ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ആഹാരം കഴിച്ചതിന് ശേഷം ഞങ്ങളിങ്ങനെ ഷോപ്പിങ്ങിനായിട്ട് നടക്കുകയാണ്. കടകളിലൊക്കെ അത്യാവശ്യം തിരക്കൊക്കെയുണ്ട്.
ഷോപ്പിങ്ങൊക്കെ വൈകിട്ടത്തേക്ക് മാറ്റിവെച്ച് ഞങ്ങൾ സൗപർണികയിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. kudajadri ക്ക് ട്രിപ്പ് പോകുന്ന ജീപ്പൊക്കെയാണ് സൈഡിൽ കിടക്കുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ നടപ്പിന് ശേഷം ഞങ്ങൾ സൗപർണികയിലെത്തി. സൗപർണികയിലെ വെള്ളമൊക്കെ കലങ്ങിക്കിടക്കുകയാണ്. മഴ പെയ്യുന്നുണ്ടായിരുന്നു. വെള്ളം കണ്ടപ്പോൾ പിള്ളേർ വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങി. പിള്ളേരുടെ കൂടെ ഞങ്ങളും പുറകെ. വനത്തിനുള്ളിൽ നിന്ന് ഒഴുകി വരുന്നതായതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു വെള്ളത്തിന്. സൗപർണികയുടെ കരയിലായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. ഇവിടെ വരുന്നവരിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് അതിനുള്ളിലേക്ക് പോകുന്നത്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് ഇവിടെ നിന്നൊരു ഷോർട്ട് കട്ട് കണ്ടു. അതുകൊണ്ട് ഈ റൂട്ട് തന്നെ പിടിച്ചേക്കാമെന്ന് വെച്ചു. ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴിക്കായിട്ട് തന്നെ അവിടെ ഗരുഡ ഗുഹ എന്ന് പറയുന്നൊരു ബോർഡ് കണ്ടു. ഒരു വലിയ കല്ലും അതിൻ്റെ താഴെയായിട്ട് ചെറിയൊരു ഗേറ്റുമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗരുഡ ഗുഹ എന്ന്.
കണ്ടോ? നമുക്ക് അവിടെ പോയാൽ അവിടെ അറിയില്ല.
ഓ, ഈ മഴയിൽ നിങ്ങൾ ഫുള്ള് നനഞ്ഞു പോകും. kudajadri ക്ക് പോയാലേ.
നല്ല Mookambika തൊഴാൻ വന്നതാണ്. നല്ല അടിപൊളി മഴ. നമ്മുടെ ലളിതാംബിക ഗസ്റ്റ് ഹൗസിൻ്റെ മുമ്പിലായിട്ട് തന്നെ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഗരുഡ മഹാരാജ സ്കാനിയ ബസ് കണ്ടു. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കവർ ചെയ്തേക്കാമെന്ന് വെച്ചു. മറ്റുള്ള സ്റ്റേറ്റിൽ വെച്ച് നമ്മുടെ K S R T C കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ, നമ്മുടെ സ്വന്തം ആനവണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. kudajadri വീഡിയോ ആയിട്ട് ഇനി നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.